പിന്നെ നമ്മൾ ഈ ഓഡിയോ കാസറ്റൊക്കെ ചെയ്യുമ്പോൾ അന്ന് ഒരാൾക്ക് കിട്ടുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ 500 രൂപ. അന്നൊക്കെ പ്രോഗ്രാമിന് കിട്ടുന്ന 100 രൂപയാണ്. അപ്പോൾ 500 രൂപ എന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ടാണ്. അങ്ങനെ ആ സമയത്ത് 500 600ഒക്കെ കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ കാസറ്റിന് ഭയങ്കര സെയിലാണ്. അപ്പോൾ ഈ VD രാജപ്പൻ്റെ ഓഡിയോ കാസറ്റ് എന്ന് പറഞ്ഞാൽ 20,000 രൂപ 25,000 രൂപയാണ് ഒരു കാസറ്റിന് ചാർജ് ചെയ്യുന്നത്. സാംബശിവൻ്റെയൊക്കെ ഭയങ്കര റേറ്റാണ്, അവരത്രയും ചാർജ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ സമയത്താണ് സിദ്ദിഖും ലാലും zainuddinും കൂടെ ഒരു ഓഡിയോ കാസറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം അതിൻ്റെ മാസ്റ്ററും കൊണ്ട് പോവുക ഒരു പ്രശസ്തനായ ഒരു ഓഡിയോ കാസറ്റ് പ്രൊഡ്യൂസറിൻ്റെ അടുത്ത്. zainuddin പറഞ്ഞു, റേറ്റൊക്കെ ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ മിണ്ടരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ 1000 രൂപ പ്രതീക്ഷിച്ചു, കാരണം 500-ൻ്റെ ലെവലിലാണല്ലോ നിൽക്കുന്നത്. പുള്ളി പറഞ്ഞു 20,000 രൂപ എന്ന് പറഞ്ഞു. 20,000 രൂപ മാസ്റ്ററിന്.
സൈനു.
zainuddin പറഞ്ഞു. അപ്പോൾ ഉടനെ പുള്ളി 20,000 രൂപ, ആ പിന്നെ നിങ്ങളിപ്പോൾ 25,000 ഒക്കെ കൊടുത്ത് എടുക്കണല്ലേ, നമ്മുടെയും കാസറ്റ് അതുപോലെ പോണല്ലേ എന്ന് പറഞ്ഞ്.
ഇപ്പൊ മിമിക്രി എന്ന് പറയുന്നത് ആ സമയത്ത് വന്നിട്ട് ഇപ്പം അന്ന് എന്തിനാ ഇപ്പൊ 40-44 കൊല്ലം കഴിഞ്ഞിട്ട് ഇതൊരു കലയാണെന്ന് അംഗീകരിക്കാനോ എത്ര പാടുപെട്ടിട്ടാണ് നമ്മളിപ്പോ കേരള സംഗീത നാടക അക്കാദമി ഇത് കലയായിട്ട് അംഗീകരിച്ചിട്ടുള്ള പരിപാടി
അതെ അതെ
അതെ
തുടങ്ങിയത്.
അത് മാത്രമല്ല ഒരു നല്ല അസോസിയേഷൻ തുടങ്ങി.
അതെ,
അതെ.
അതൊക്കെ അതാണ്, അതൊക്കെ നന്നായില്ലേ?
മഹാസംഘടന തുടങ്ങി.
അതെ, അസോസിയേഷൻ അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്താലും ഇതിനൊരു നല്ല ആർട്ട് ഫോമായിട്ട് അംഗീകരിച്ച് പുറത്തേക്ക് വരിക എന്നൊക്കെ പറയുന്നതിന് ഒരു പാടുള്ള കാലത്ത്.
പിന്നെ ഗാനമേള നാടകം എന്നൊക്കെ പറയുന്ന പോലെ മിമിക്സ് പരേഡ് എന്നൊരു ഒരു പരിപാടി ഒരു ശാഖയായി മാറിയല്ലോ.
അതെ
രാജേട്ടാ, അപ്പോൾ ഒരുപാട് സിനിമകളിൽ നിങ്ങളൊന്നിച്ച് ചെയ്തിട്ടുണ്ട്. യാദൃശ്ചികമായിട്ട് വന്ന മുഖസാദൃശ്യം സൈനികയുമായിട്ട് ചേർന്നിട്ടാണ് ഇപ്പൊ പറഞ്ഞതുപോലെ ഇപ്പൊ ഇവിടെ കാണിക്കുന്ന ഒരു ഫോട്ടോയിൽ പോലും ഈ sayamis irattakal നിങ്ങളെ ഒരു ഓട്ടോറിക്ഷ കയറ്റാൻ പാടുപെടുകയാണ്. ഇപ്പൊ നമ്മൾ ആ ഫോട്ടോ കാണുമ്പോഴാണ് ഇങ്ങനെ ഓട്ടോറിക്ഷ കയറുക എന്ന് പറയുന്നത് എളുപ്പമല്ല എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാകുന്നത് തിക്കി കയറ്റുന്നതായിട്ട് അല്ലേ?
അതെ
അതെ. അപ്പോൾ അത്രയും ദിവസം ഒന്നിച്ച് അഭിനയിച്ച ഓർമ്മകൾ നേരത്തെ നമ്മൾ ആരംഭത്തിൽ പറഞ്ഞതുപോലെ വളരെ ശ്രമകരമായിട്ടുള്ള ഒരുപാട് അധ്വാനിച്ച കായികാധ്വാനം വേണ്ടി വന്ന ഒരു സിനിമയായിരുന്നു.
അതെ,
അതിൽ ഒപ്പം അഭിനയിച്ച ആളാണ് സൈനിക. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നതിനായിട്ട് ഞങ്ങളോടൊപ്പം കൂടിയതിന്, സമയം മാറ്റിവെച്ചതിനെല്ലാം ഒരുപാട് നന്ദി. Thank you very much.
thank you. പിന്നെ ഇവരെയൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ ഒരു വേദി ആദ്യമായിട്ടാണ് ഇരിക്കുന്നത്.
ആ,
അതെ അതെ.
ഞങ്ങൾ തമ്മിൽ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. നമ്മൾ തമ്മിൽ ഏതോ ഒരു പടത്തിന് കോമ്പിനേഷൻ ഇല്ല, എന്തോ കണ്ടി അങ്ങനെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു എനിക്ക്.
ആണോ?
പഞ്ചവർണ്ണ ഏതോ ഒരു പടത്തിൽ.
എൻ്റെ പടത്തിൻ്റെ ലൊക്കേഷൻ പ്രസാദം എപ്പോഴും വരുമായിരുന്നു.
ലൊക്കേഷനിലുണ്ട് ഞാൻ.
ഇവൻ തന്നെയാണോ?
ആ
അതെ അതെ,
അതെ,
അതെ അതെ അതെ.
എൻ്റെ പടമായോണ്ട്
അതെ, ഇവൻ തന്നെ ചാൻസ് ചോദിച്ചു വന്നതല്ല ദിവസം.
അല്ലല്ല
അതായിരിക്കും, അതായിരിക്കും.
എൻ്റെ
അങ്ങനെയല്ല. രമേശ് എനിക്ക് ഒരു ചാൻസ് തന്നു, ഒരു പട അവർ അഭിനയിക്കാൻ തന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അഭിനയിക്കണില്ല, എൻ്റെ വേഷം വേറെ ആൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ് ഞാൻ അത് മാറ്റി കൊടുത്തു. അല്ലേ, ശരിയല്ലേ?
അതെ, അങ്ങനെ തന്നെയാണ്.
അല്ല, ഇവൻ സിനിമയിൽ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം അറിയോ, ആദ്യം അഭിനയിക്കുന്നത് എൻ്റെ സിനിമയില.
ആ,
വലത്തോട്ട് ഞാൻ നാലാമത്തെ.
ആ ഒരൊറ്റ അബദ്ധം മാത്രമേ ഞാൻ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളൂ.
ആരാണ്?
ഓക്കെ, എനിവേ thank you രാജേട്ടാ.
അപ്പോൾ thank you, thank you all.
Okay.
ORMAYILENNUM.